ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എല്ലാവരും എവിടെ പോയി? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ തന്നെ നല്ലോണം തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതേ സമയം ഇപ്പോൾ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് പള്ളിയിലേക്കൊന്ന് നോക്കി നിൽക്കുകയാണേ. അങ്ങനെ അതേ കടന്ന ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി.
കിടക്കുമ്പോൾ എത്ര ശരിയാക്കി കിടന്നാലും എണീക്കുമ്പോഴുണ്ടാവും ഒന്ന് ശരിയാക്കാൻ കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കി അടുത്ത കലാപരിപാടി അടുക്കളയിലാണ്. അടുക്കളയിൽ ഇറങ്ങിയപ്പോഴേക്കും ഇനി എന്താ ഇപ്പോൾ കടി ഉണ്ടാക്കാന്നുള്ള ചിന്തയിലായിട്ടോ ഞാൻ. അങ്ങനെ നമ്മുടെ പുറത്തേക്ക് അടുക്കള ഉണ്ടാക്കിയിട്ടില്ല, അതിൻ്റെ ഡോറൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ഈ പുറത്ത് കാണുന്ന അടുക്കള ഞാൻ സ്ഥിരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ രാവിലെ. കാരണം ഇതിൽ കാണുന്ന ആ കർട്ടൻ്റെ ഉൾഭാഗം വിറക് പുരയാണ്. അപ്പോൾ എന്തെങ്കിലും ജന്തുക്കൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ എന്നും ചെക്ക് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഇന്ന് ഇക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ ചായക്ക്. ഇക്കാക്കൊരു പരിപാടി ഉണ്ടായിട്ട് പോയിരുന്നു.
അപ്പോൾ ഇന്ന് ഞാൻ കറി സോയാബീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ദോശയ്ക്ക്. അങ്ങനെ സോയാബീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി, ചെറിയ സോയാബീനാണ് കേട്ടോ ഇത്.
അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ആ ലൈക്ക് ബട്ടൺ ഒരു ലൈക്ക് കൊടുക്കണം കേട്ടോ. ഞാൻ സോയാബീൻ ഉണ്ടാക്കാറ് കുറച്ച് കഴുകിയെടുത്തതിന് ശേഷം അല്പം ഉപ്പിട്ട് കണ്ട് ഒന്ന് വേവിക്കാൻ വെക്കും. ഈസി കുക്കുമ്പറിലാട്ടോ വെച്ചിട്ടുള്ളത്. എനിക്ക് പെട്ടെന്നാവാൻ അതാണ് എളുപ്പം. പിന്നെ നമ്മൾ ഈ കുഞ്ഞു അടുക്കളയിലല്ല ഗ്യാസ് ഉള്ളത്, താഴെ അടുക്കളയിലാണേനും. അപ്പോൾ ഇതാണ് പെട്ടെന്ന് എളുപ്പം. അപ്പോൾ ഇന്ന് കടി ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ അത് അല്പം ഉപ്പ് ചേർത്ത് കൊണ്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തു.
അവർ രണ്ടുപേരും ഉറങ്ങാണ് കേട്ടോ. എണീറ്റ് വന്ന പാടി എന്താ കടി എന്താ കറി എന്നാ നോക്കുക അവർ.
ചായ പിന്നെ അവർക്കൊരു വിഷയമില്ല, ചായ വേണമെന്നില്ല, വെള്ളമായാലും മതി.
ചായ രാവിലെയും വൈകുന്നേരം ഓരോ ഗ്ലാസ് വീതം കുടിച്ചിരുന്നു. അതൊന്ന് ഞാൻ കുറച്ചായിട്ടൊന്ന് കുറച്ചതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറച്ചതാണ്, അപ്പോൾ അവർക്കും കുഴപ്പമില്ല. അപ്പോഴേക്കും നമ്മൾ സോയാബീൻ തിളച്ചു. അങ്ങനെ ഞാൻ ദോശ റെഡിയാക്കാൻ തുടങ്ങി. ഈ ദോശ എന്ന് പറയുന്നത് തീരെ കട്ടിണ്ടാവില്ല കേട്ടോ, നിറയെ ഹോൾസുകളായിരിക്കും. കട്ടിയുള്ള ദോശ ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനവിടെ സോയാബീൻ ഒന്ന് ഊറ്റിയെടുത്തിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തു. ഇനി അതിലേക്കുള്ള മസാല റെഡിയാക്കണേ. അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു മുട്ടയും ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് മുട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മളെ ദോശ റെഡിയായി. അപ്പോഴേക്കും ഇതാ നമ്മൾ ഒരു സ്വത്തുമണി എണീറ്റ് വരികയാണ്.
ഈ കാണുന്നത് പറയാണ്.
വന്ന പാടെ എന്നോട് സലാം പറയും. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇവൾ ചിരിച്ചുകൊണ്ട് വരുന്നതാണ്. അങ്ങനെ ചായയും കടി ഉണ്ടാക്കിയതിന് ശേഷം ഇനി മുറ്റം അടിച്ചു വാരിയാലോ എന്ന് വിചാരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി.
എല്ലാവരും എന്നോട് ചോദിക്കും ഷീറ്റിട്ടുകൊണ്ട് മുറ്റത്ത് കച്ചറ ഒന്നും ഉണ്ടാവില്ലല്ലേ എന്ന്. പക്ഷേ എന്നാലും ഉണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് കച്ചറമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ അടിച്ചു വാരി എടുത്തു. അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ച് ഇന്ന് റോഡൊന്ന് അടിച്ചു വാരിയാലോ എന്ന്. അങ്ങനെ ഞാൻ നമ്മളെ ഫിനുമോളോട് പറഞ്ഞൊരു കുപ്പിയിൽ വെള്ളം കൊടുത്തിട്ട് നല്ലോണം പൊടി പാറുന്നുണ്ട്. അപ്പോൾ ഒരു കുപ്പിയിൽ വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എന്നൊന്നും റോഡ് അടിച്ചു വരില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെയാണ് അടിച്ചു വരാറ്.
അങ്ങനെ റോഡൊക്കെ ക്ലീനാക്കി. അതിന് ശേഷം അപ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് മുറ്റത്തുള്ള തിണ്ട് തുടച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ആ തിണ്ടൊക്കെ തുടക്കുകയാണ്. അങ്ങനെ തിണ്ടൊക്കെ തുടച്ച് വന്നതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സോയാബീൻ റെഡി ചെയ്ത് കണ്ട് നമ്മൾ ഫിനിമോള് വന്നു, എനിക്കും വെച്ച് സോയാബീനും ദോശയും വേണമെന്ന് പറഞ്ഞിട്ട്.
കുരുമകം പതക്കമില്ല ചേനില്ലനി കട്ടി രസവും കനിയകനി കട്ടി കുരുമകം പതക്കമില്ല ചേനില്ലനി കട്ടി രസവും കനിയകനി കട്ടി.
കഴിച്ചോളൂ കഴിച്ചോളൂ. അങ്ങനെ ദോശ എടുക്കുന്ന സമയം കൊണ്ട് അവളൊരു ഡാൻസാണ് പോയി കണ്ടത്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ശിബിലിക്കുട്ടനെ എണീക്കാഞ്ഞിട്ട് നമ്മൾ ഫിനുമോൾക്ക് വല്ലാത്തൊരിത് കേട്ടോ. അങ്ങനെ അവൾ അവനെ വിളിച്ചെടുത്താണ്. അങ്ങനെ അവന് കുറച്ച് സമയം കൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങിയതായിരുന്നു.
അങ്ങനെ അവന് എണീറ്റ പാടെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ നേരാക്കിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കുകയാണ്.
അങ്ങനെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മീൻ മുറിക്കലാണ്. അപ്പോഴേക്കും ഞാൻ മീൻ മുറിക്കാൻ പോയപ്പോഴേക്കും നമ്മൾ ഷിബിലിക്കുട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. ഞാൻ അവനെ എന്ത് ജോലി ചെയ്യണമെന്നു ചെയ്യണ്ടെന്ന് പറയാറില്ല കേട്ടോ. കാരണം അവർക്ക് വയ്ക്കണ പോലെ അവർ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. നമ്മൾക്ക് എന്തെങ്കിലും അസുഖമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെയല്ലേ ചെയ്യാനുള്ളത്. അപ്പം ഞാൻ അവരോടൊന്നും ചെയ്യണ്ടെന്ന് പറയലില്ല. അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആട്ടോ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ. എൻ്റെ കൂടെ അടുക്കള പണിയിൽ സഹായിക്കാനൊക്കെ അവന് വരും കേട്ടോ. ചില സമയത്ത് എനിക്ക് ഇരട്ടിപ്പണി ആക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാനെപ്പോഴും പറയും എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കണം, അതാണ് ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ പരന്ന് കിടക്കുന്നത് ഇഷ്ടമല്ല കാണാൻ. അങ്ങനെ ദേ അവൻ ചായ കുടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ മീൻ മുറിക്കൽ കഴിഞ്ഞിരുന്നു കേട്ടോ. ഇന്ന് ചെറിയ അയിലക്കുട്ടികളായിരുന്നു കേട്ടോ മീൻ. അങ്ങനെ അത്യാവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഫിഷ് മസാലയും അല്പം സുർക്കയും കൂടി ചേർന്ന് അതൊന്നാണ് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ ഷിബിലിക്കുട്ടൻ പറഞ്ഞു നമ്മൾ ഗാക്ക് ഫ്രൂട്ട് എന്തായിക്കണമെന്ന് പോയി നോക്കാനായിട്ട് ഞങ്ങൾ മുകൾക്ക് പോകട്ടെ. ഞങ്ങൾ മുകളിലാട്ടോ നമ്മൾ ഗാക്ക് ഫ്രൂട്ട് പടർത്തിയിട്ടുള്ളത്. അപ്പോഴാണ് മുകൾക്ക് വന്നപ്പോൾ ഓർമ്മ തലേ ദിവസം ഉണക്കാനിട്ടിരുന്ന ഡ്രസ്സ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ മൂന്ന് സൈഡിലും ഷീറ്റായ കാരണം വെയിൽ കുറവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഒന്ന് മുകളിൽ കൊടുന്നിടും കേട്ടോ. നമ്മുടെ ഗാക്ക് ഫ്രൂട്ട് ഇപ്പോൾ പച്ചയായി നിൽക്കുക ചെയ്യുന്നത്, പഴുത്തിട്ടില്ല കേട്ടോ. ഷിബിലി മോന് ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ.
ഇപ്രാവശ്യം കുറവാണ് കേട്ടോ ഗാഗ് ഫ്രൂട്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിൽ നിന്ന് കാ നോക്കിയാൽ കാണുന്ന വ്യൂ ആണ് ഈ കാണുന്ന. പള്ളി അങ്കലവാടിയൊക്കെയാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ഗാഗ് ഫ്രൂട്ടിൻ്റെ വള്ളി താഴെയാണ്, മുകൾക്ക് പടർത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുവരെ ഒരു ജന്തുക്കളൊന്നും വന്നിട്ടില്ല. എപ്പോഴും എപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുകളിലായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ശിബിലിക്കുട്ടൻ നനച്ച് കൊടുക്കുകയാണ്. കൂടെ ഒരു പാത്രത്തിൽ അവന് കുളവാഴ നട്ടിരുന്നു കേട്ടോ. നമ്മളെ മുറ്റത്ത് വെയിലില്ലാത്തതിൻ്റെ കളം കുളവാഴ ഉണ്ടാവണില്ല. അപ്പോൾ അവനെന്ത് ചെയ്തു, വാർപ്പിൻ്റെ മുകളിൽ കൊടുന്ന് വെച്ചതാണ്. അങ്ങനെ മുകളിൽ പോയി വന്നതിന് ശേഷം ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണേ. അങ്ങനെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് റേഷനരി വെക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ടൈം വൈകിട്ട് വെക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. മോൻക്കാണെന്നുണ്ടെങ്കിൽ എക്സാമും ഉണ്ട്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇക്ക biryani കൊണ്ടുവന്നത് കേട്ടോ. ഇക്കാക്കൊന്ന് biryani വെപ്പ് ഉണ്ടായിരുന്നു ഒരു മൗലൂദിൻ്റെ കേട്ടോ. അപ്പോൾ അവിടുന്ന് കൊണ്ടതാണ്. നല്ല ചിക്കൻ biryani ആയിരുന്നു. അങ്ങനെ എനിക്കൊന്ന് ചോറും കൂട്ടാനൊക്കെ വെക്കാതെ കഴിഞ്ഞിട്ടോ ഞാൻ ഒന്ന് കഴിച്ചിലായി. അപ്പോഴേക്കും ഇതാ ബിരിയാണീൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഒരാൾ ഇതാ ഒക്കെ തുറന്ന് നോക്കി അവനക്കുള്ളത് അവന് വിളമ്പൽ തുടങ്ങി.
ഞങ്ങളധികം ഒന്നിച്ചിരുന്നാട്ടോ ഭക്ഷണം കഴിക്കാറ്. പക്ഷേ ഇങ്ങനത്തെ ഓരോരോ സാഹചര്യങ്ങളിൽ ഇങ്ങനെ കഴിക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെ കഴിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഷിബിലിക്കുട്ടൻ്റെ വയറ് നിറഞ്ഞ് അവൻ സ്കൂൾക്ക് പോകാറായി. അവനങ്ങനെ പോയതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സിറ്റ് ഔട്ടിലേക്ക് പോയി നോക്കുകയാണേ. അപ്പോഴേക്കും നമ്മൾ മുറ്റം ഇതാ അടിച്ചു വാരിയിട്ട് വീണ്ടും ഇതാ ആകെ പരന്നിട്ടുണ്ട് കേട്ടോ കച്ചറ. അങ്ങനെ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഇക്കും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെഡിയായിട്ടോ. എപ്പോഴും ക്ലീനാക്കിയാൽ മാത്രം പോരല്ലോ, നമ്മുടെ വയർക്ക് എന്തെങ്കിലും ആവും വേണ്ടേ. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അങ്ങനെ ഇത് അടുക്കള വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കാണ് നമ്മൾ ഷിബിലിക്കുട്ടൻ വീണ്ടും എക്സാം കഴിഞ്ഞ് വന്നു കേട്ടോ. എന്താ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് തപ്പാണ് കേട്ടോ അവന്. അങ്ങനെ അന്നൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന് മൂഞ്ചി മൂഞ്ചി എന്ന് പറയണേ കാണുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി രാവിലത്തെ ദോശയും സോയാബീനും കൂടി കൂട്ടി ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അവർ കളിയും കുളിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബായി. അതിന് ശേഷം അവർ പഠിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.